ഇനി നമുക്ക് മെൻ്റൽ ബോഡിയെക്കുറിച്ചൊന്ന് പറയാം. മനോമയ കോശം എന്നാണ് ഇതിനെ സംസ്കൃതത്തിൽ പറയുക, മനോമയ കോശ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഫിസിക്കൽ എനർജി ബോഡിക്കും ഇമോഷണൽ ബോഡിക്കും മുകളിലായി നിൽക്കുന്ന മെൻ്റൽ ബോഡി, മെൻ്റൽ ആസ്പെക്റ്റ് നമ്മുടെ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൺട്രോൾ തിങ്കിങ് ആൻഡ്, അതായത് ഡിസിഷൻ മേക്ക് ചെയ്യാനൊക്കെ ആലോചിച്ച് വിചിന്തനം ചെയ്ത് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധതലത്തിലേക്ക് കൊണ്ടുവന്ന് അതിനൊരു തീരുമാനമെടുക്കാനൊക്കെ സഹായിക്കുന്നതാണ് ഈ മെൻ്റൽ ബോഡി. മെൻ്റൽ ബോഡി നമ്മുടെ ബുദ്ധിശക്തിയെയും നമ്മുടെ ഇൻറ്റ്യൂഷൻസിനെയും ഇൻറ്റ്യൂട്ടീവ് ഇൻ്റലിജൻസിനെയും ഒക്കെ ക്രമീകരിച്ച് ശരിയായിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചിന് നമ്മെ സഹായിക്കുന്നു. യോഗിക് സാധനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണിത്. ഇത് ആജ്ഞാചക്രവുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. Physical energy body, physical body ഒക്കെ ബേസിക് ചക്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് പോലെ തന്നെ ഇമോഷണൽ ബോഡി സോളാർ പ്ലെക്സസ് ചക്രവുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതുപോലെ മെൻ്റൽ ബോഡി ആജ്ഞാചക്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതിൻ്റെ ഫങ്ഷൻസ് ലോജിക്കാണ്, യുക്തിപരമായിട്ട് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാനും ചിന്തിക്കാനും വിചിന്തനം ചെയ്യാനും അതിനെ അനലൈസ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. memory memory power, memory കൂടുതൽ memory ഓർമ്മ വയ്ക്കാനുള്ള കഴിവുണ്ടാവുക, ഓർമ്മ വയ്ക്കേണ്ടാത്തതായ കാര്യങ്ങളെ വിട്ടുകളയാനുള്ള കഴിവുണ്ടാവുക, ഇതൊക്കെയാണ് മനോമയ കോശത്തിൻ്റെ പ്രത്യേകത. പിന്നെ എന്ത് കാര്യത്തിനും നമുക്ക് വ്യക്തമായി അനലൈസ് ചെയ്ത് അതിൻ്റെ ശരിതെറ്റുകളെ വിവേചിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാക്കുന്നതും ഈ മനോമയ കോശമാണ്. മെൻ്റൽ ബോഡി അല്ലെങ്കിൽ മനോമയ കോശം. പേഴ്സണലായിട്ടുള്ള ഹാബിറ്റുകൾ, അത് നല്ലതാണോ അത് തെറ്റാണോ, ചില ഹാബിറ്റുകൾ വളർത്തിയെടുക്കുക എന്നുള്ളത് ജീവിതത്തിന് വളരെ ഉപകാരപ്രദമാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാക്കുന്നത്. അതായത് നിത്യേന ശരീരത്തിന് ആവശ്യമുള്ള ഫിസിക്കൽ എക്സസൈസുകൾ, പ്രാണായാമങ്ങൾ, അതുപോലെ തന്നെ ധ്യാന പരിശീലനങ്ങൾ, ഹാബിറ്റുകൾ, ഇടയ്ക്ക് സോൾട്ട് വാട്ടറിൽ ബാത്ത് ചെയ്യുക, അങ്ങനെ ഒട്ടനവധി ഗുണപരമായ ചിട്ടയായിട്ടുള്ള സമ്പ്രദായങ്ങൾ തയ്യാറാക്കിയെടുക്കാനൊക്കെ നമ്മെ സഹായിക്കുന്നത് ഈ മനോമയ കോശമാണ്. മനോമയ കോശത്തിൻ്റെ പ്രവൃത്തിയാണ് നമ്മളെ ചിട്ടയായിട്ടുള്ള പരിശീലനങ്ങൾക്കും ചിട്ടയായിട്ടുള്ള ഒരു ഡിസോർഗനൈസ്ഡ് അല്ലാത്ത ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ജീവിതത്തെ പാറ്റേൺസിനെ നിർമ്മിക്കാനായിട്ട് നമുക്ക് ഈ മനോമയ കോശത്തിൻ്റെ സാമർഥ്യം കൊണ്ട് സാധിക്കും. ഈ മനോമയ കോശത്തിൽ അഴുക്കുകളൊന്നുമില്ലാതെ അതിൽ ഊർജ്ജമണ്ഡലത്തിൽ ആജ്ഞാചക്ര വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പ്രിൻസിപ്പിൾസ് ആൻഡ് പോളിസീസൊക്കെ ഉണ്ടായിരിക്കും, ആജ്ഞാശക്തി ഉണ്ടായിരിക്കും. മറ്റുള്ളവരോട് നാം പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുന്നതിന് കാരണം നമ്മുടെ ആജ്ഞാചക്ര അല്ലെങ്കിൽ മനോമയ കോശം ശക്തിയില്ലാത്തത് കൊണ്ടാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ടീച്ചേഴ്സാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവരുടെ വിദ്യാർത്ഥികളെയും അവരുടെ കീഴിലുള്ള ജീവനക്കാരെയും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വരുന്ന അത് വരുന്നതിൻ്റെ കാരണം അവരുടെ ആജ്ഞാചക്ര മനോമയ കോശം കൃത്യമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. അതിന് ഡിപ്ലീറ്റഡ് ആണെങ്കിൽ നാം പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാനും പറഞ്ഞതനുസരിക്കാനും മറ്റുള്ളവർ താല്പര്യം കാണിക്കാതിരിക്കുന്നത് കാണാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിലെ ഈ മനോമയ കോശത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ പേഴ്സണലായിട്ടുള്ള വിശ്വാസങ്ങൾ, നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ രാഷ്ട്രീയക്കാരായാലും ബിസിനസ്സുകാരായാലും സ്പിരിച്വൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും ഏത് മേഖലകളായാലും ബിസ് ഏത് മേഖലകളിലായാലും അതിനെ ക്രമീകരിക്കാനും ചിട്ടപ്പെടുത്താനും അതിനെ ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കാനും ഈ മനോമയ കോശം വളരെ കൃത്യമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മിലേക്ക് വരുന്ന ചിന്തകൾ, പലതരത്തിലുള്ള ചിന്തകൾ, നമ്മൾ ഈ ലോകത്ത് നിന്ന് കണ്ടെത്തുന്ന, കാണുന്ന, മനസ്സിലാക്കുന്ന പല അറിവുകളുടെയും ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരികയും സ്വാധീനങ്ങളിലേക്ക് പെടുകയും ആ സ്വാധീനത്തിൻ്റെ ഭാഗമായി തീരാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ആ തോട്ട് പാറ്റേണൊക്കെ നല്ലതിനെയും തെറ്റായിട്ടുള്ളതിനൊക്കെ തിരിച്ചറിഞ്ഞ് തീ നല്ലതല്ലാത്തതിനെ മാറ്റി നിർത്താനും നല്ലത് സ്വീകരിക്കാനൊക്കെയുള്ള കഴിവുണ്ടാക്കി തരുന്നത് മനോമയ കോശമാണ്. ജീവിതത്തിലെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും ഇത് വളരെയധികം പ്രാധാന്യം വഹിക്കുന്നു. മനോമയ കോശത്തിന് സ്വാധീനിക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ഫിസിക്കൽ എനർജി ബോഡിക്കും ഫിസിക്കൽ ബോഡിക്കൊക്കെ സ്വാധീനം ഉണ്ടാവും. അതുപോലെ തന്നെ ഇമോഷണൽ ബോഡിക്ക് അതിൻ്റെ സ്വാധീനമുണ്ടാവും. കറേജ് ഉണ്ടാക്കി തരും. ഫിസിക്കൽ എനർജി ബോഡിക്ക് എന്താണ്? ഡൈനാമിക്സ് തരും, നല്ല എനർജി തരും, ശക്തി തരും, പ്രവർത്തിക്കാനായിട്ട് കൃത്യമായി ചിട്ടയായിട്ട് പ്രവർത്തിക്കാനുള്ള ശക്തി തരും. അതുപോലെ തന്നെ ഇമോഷണൽ ബോഡിക്ക് അത് courage and expressiveness and assertiveness like that desire ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. അതുപോലെ ക്രിയേറ്റ് ഹാബിറ്റ്സ് ആൻഡ് കർമ്മനിയമത്തെ നന്നാക്കിയെടുക്കാൻ നമുക്ക് സഹായിക്കും. കർമ്മ നിയമത്തെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനായിട്ട് നമ്മെ സഹായിക്കുന്നു.
ഈ Mental Body, മനോമയ കോശം കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? If the body is impure, ശുദ്ധമല്ലെങ്കിൽ life become confused. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായിട്ടൊരു ബോധ്യമില്ലാത്തത് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, തീരുമാനമെടുക്കുന്ന കാര്യങ്ങൾ തെറ്റായി പോവുകയും നമ്മുടെ ഇൻ്റലക്റ്റ് ശരിക്ക് വർക്ക് ചെയ്യാതിരിക്കുകയും യുക്തിപരമല്ലാതിരിക്കുകയും memory കൃത്യമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുകയും കൃത്യമായി കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ സാധിക്കാതിരിക്കുകയും വിശ്വാസങ്ങളെ ക്രമീകരിക്കാൻ സാധിക്കാതെ വരികയും ആൻഡ് ചിന്താശകലങ്ങളെ കൺട്രോൾ ചെയ്ത് കൃത്യമായ പാറ്റേണുകളാക്കി മാറ്റാൻ സാധിക്കാതെ വരികയൊക്കെ ഈ മനോമയ കോശത്തിൻ്റെ മാൽഫങ്ഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ക്രിയേറ്റ് ഹാബിറ്റ്സ് ആൻഡ് നമുക്ക് കർമ്മ നിയമത്തെക്കുറിച്ച് മനസ്സിലാക്കാനും കർമ്മ നിയമത്തിൻ്റെ സൂക്ഷ്മവശങ്ങളെക്കുറിച്ച് പഠിക്കാനും കർമ്മ നിയമം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അഭിവൃദ്ധി ഉണ്ടാക്കാമെന്നും അല്ലെങ്കിൽ കർമ്മദോഷങ്ങളില്ലാതിരിക്കാൻ എങ്ങനെ സഹായിക്കുമെന്നൊക്കെ മനോമയ കോശത്തിൻ്റെ കഴിവുകൊണ്ട് അതിലെ അതിൽ കിടക്കുന്ന വേണ്ടത്തതായിട്ടുള്ള തിന്മകളായിട്ടുള്ളത് അതിനെ എടുത്തു കളഞ്ഞ് അതിനെ ശുദ്ധീകരിച്ച് അതിനെ ശക്തിപ്പെടുത്തി കൊണ്ടുപോവുകയാണെങ്കിൽ ശുദ്ധമായ ജീവിതവും സന്തോഷമുള്ള ജീവിതവും സൗകര്യമുള്ള ജീവിതവും ചിട്ടയായിട്ടുള്ള പരിശീലനങ്ങളും നല്ല കർമ്മ നിയമങ്ങളാൽ തയ്യാറാക്കപ്പെട്ട സത്കർമ്മങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന അഭിവൃദ്ധിയും എല്ലാം നമ്മെ മുകളിലേക്ക് ഉന്നതരായിട്ടുള്ള ഉന്നത തലത്തിലേക്ക് നമ്മെ നല്ല ഇൻ്റലക്റ്റായി സക്സസ്ഫുൾ ലൈഫ് ഉണ്ടാക്കുന്നതിനായി നല്ല സ്പിരിച്വൽ പാത്തുകൾ കണ്ടെത്തുന്നതിനായി ആ സ്പിരിച്വൽ പാത്തുകളിൽ കൂടെ ഉയർന്ന് ലോകത്തെ ഏറ്റവും മികച്ച ഒരാളായി ജീവിക്കാനുള്ള സാധ്യതയായി ഈ മനോമയ കോശം അല്ലെങ്കിൽ Mental Body സഹായിക്കുന്നു. നമുക്ക് സംശയങ്ങളില്ലാത്ത, കൺഫ്യൂഷൻസ് ഇല്ലാത്ത ഒരു ജീവിതം മുന്നിലുണ്ടാകട്ടെ. എല്ലാവർക്കും സർവേശ്വരൻ്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ലൊരു ജീവിതമുണ്ടാകട്ടെ.